നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന്റെ സ്ഥലമേറ്റെടുപ്പിന് മുന്നോടിയായുള്ള സർവേയും അതിർത്തി നിർണയത്തിനും തുടക്കമായി. ആധുനിക സർവേ ഉപകരണമായ ഡിഫറൻഷ്യൽ ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം അഥവാ DGPS ഉപയോഗിച്ചാണ് സ്ഥലമളന്ന് അതിർത്തി നിർണയിച്ച് കല്ല് സ്ഥാപിക്കുന്നത്. ഏറ്റെടുക്കുന്ന ഭാഗത്തെ ആവശ്യമുള്ള സ്ഥലം മാത്രമേ ഏറ്റെടുക്കൂ. പരമാവധി ആളുകൾക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കി, പരമാവധി ഭൂമി ഒഴിവാക്കിയാണ് സർവേ നടപടികൾ നടത്തുന്നതെന്ന് Government Chief Whip Doctor N Jayaraj അറിയിച്ചു.
ശബരി വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്നതിന്റെ പ്രാരംഭ നടപടി എന്ന നിലയിൽ നമ്മുടെ സർവേ നടപടികൾ ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഈ ഒരുങ്കൽ കടവിന് സമീപത്ത് ഇവിടെ ആരംഭിക്കുന്ന ഈ സർവേ നടപടികൾ 2 മാസം കൊണ്ട് പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളുടെ ആദ്യത്തെ ഘട്ടം, പ്രാഥമികമായ ഘട്ടം ഏതാണ്ട് പൂർത്തീകരിക്കുക. ദീർഘകാലത്തെ നാടിന്റെ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോൾ 2570 ഏക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന വിമാനത്താവളത്തിന് എസ്റ്റേറ്റ് പുറത്തുള്ള 360 ഏക്കറാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നെങ്കിൽ, ഈ സർവേ പൂർത്തീകരിക്കുമ്പോൾ പരമാവധി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ അവരെ ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ ഏരിയ ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് സഹായകരമായ നിലപാടെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ സർവേ പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥമായ ചിത്രം ലഭിക്കുകയുള്ളൂ. നടക്കുന്ന ആദ്യത്തെ പ്രാഥമിക സർവേ ഇതിന് ഭൂമി വേണ്ട ആവശ്യത്തിനുള്ള സ്ഥലത്തിന്റെ യഥാർത്ഥ അതിർത്തി കണ്ടെത്തുക എന്നുള്ളതാണ്. ആ അതിർത്തി കണ്ടെത്തുമ്പോഴാണ് മാത്രമേ യഥാർത്ഥത്തിൽ ആവശ്യമുള്ള പൂർണ്ണമായി നമുക്ക് ഒരു ഉദാഹരണത്തിന് ഒരു സർവേ നമ്പറിൽ കിടക്കുന്ന ഭൂമിയിൽ 5 ഏക്കറുള്ള സർവേ നമ്പറാണെങ്കിൽ അതിന് ചിലപ്പോൾ 5 സെന്റ് മതിയായിരിക്കും. അപ്പോൾ അത് കണ്ടെത്തണമെങ്കിൽ ഈ സർവേ പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ കഴിയൂ. അപ്പം നമ്മുടെ സർവേ നമ്പർ, നോട്ടിഫിക്കേഷനിൽ കാണുന്ന സർവേ നമ്പർ മുഴുവൻ ഏറ്റെടുക്കണം എന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ അതിനകത്ത് ചെറിയൊരു പാർട്ട് മാത്രമേ ഏറ്റെടുക്കൂ. അതാണ് ഈ സർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ സർവേ മാക്സിമം കാണിക്കും.
മാക്സിമം, അതെ, മാക്സിമം വേണ്ടി വരുന്ന സ്ഥലമാണ് ഇതിനകത്ത് കണ്ടെത്താൻ.
പ്രാഥമികമായി ഈ സർവേ നടത്തി അതിനുശേഷമാണ് ഭൂമി തിട്ടപ്പെടുത്തുന്നത്. ഇതിനുശേഷം മാത്രമേ ഭൂമി ഏറ്റെടുക്കുന്നതിന് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കൂ. സർവേ നടപടികൾ പൂർത്തിയാകുമ്പോൾ മാത്രമേ ആരുടെയൊക്കെ ഭൂമിയാണ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്നതെന്ന് വ്യക്തമാവൂ എന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയും അറിയിച്ചു. 300 ഏക്കർ ഭൂമിയായിരുന്നു പുറത്തു നിന്നും ആദ്യം ഏറ്റെടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് 200 ഏക്കറായി കുറഞ്ഞിട്ടുണ്ട്. സ്ഥലം സംബന്ധിച്ച വ്യക്തത സർവേ നടപടിയിലൂടെ മാത്രമേ വ്യക്തമാവൂ. വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്നതിൻ്റെ ആദ്യപടിയാണ് ഇന്ന് തുടക്കമായത്. 2560 ഏക്കർ ഭൂമിയിലാണ് വിമാനത്താവളം സ്ഥാപിക്കുന്നത്. സർക്കാർ ഏറ്റവും പ്രാധാന്യത്തോടെയാണ് നിർദ്ദിഷ്ട വിമാനത്താവളത്തിനെ കാണുന്നതെന്നും എംഎൽഎ അറിയിച്ചു. എരുമേലി ഒരുങ്കൽ കടവ് പാതയിൽ ചക്കാലക്കൽ പറമ്പിലാണ് ആദ്യ ഭൂമി മാർക്കിംഗ് നടത്തിയത്. മെറിഡിയൻ കൺസൾട്ടൻറ്റ് സർവേ ടീമിനൊപ്പം എയർപോർട്ട് ടെക്നിക്കൽ കമ്മിറ്റിയിലുള്ള റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ അജിത് കുമാർ, കൺസൾട്ടൻറ്റ് പാർത്ഥിവ് ചക്രവർത്തി എന്നിവരും സർവേ നടപടികൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. 2 മാസം കൊണ്ട് സർവേ നടപടികൾ പൂർത്തിയാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. Team Reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.